നമ്മുടെ സുഹൃത്തുക്കളും നാട്ടുകാരും ഇവിടെ ഒരെണ്ണം പാടാനും എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ സിൽസാർ കഴിഞ്ഞ പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യമാണ് സിൽസാർ, അതുപോലെ തന്നെ എൻ സി മുർഷിദ് അവരോടെ ഇല്ല. അതുപോലെ തന്നെ ഈ നാട്ടിലെ എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും നമ്മോട് നല്ല പെരുമാറ്റമാണ് പെരുമാറുന്നത്. മൊത്ത സൗഹാർദ്ദത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ്. പള്ളിയിൽ പോകുന്ന സമയത്ത് മാത്രമേ അവർ മാറി നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും അവരുടെ കൂടെയാണ് എപ്പോഴും ജീവിതം. അപ്പം പ്രകൃതി ലാവണ്യത്തിന്റെ അനന്ത ദൃശ്യങ്ങളും ചരിത്രം അലയടിക്കുന്ന തെളിനീരരുവികളും മാനവ സംസ്കാരത്തിന്റെ ഹൃദയഭൂമിയായ മക്ക മണലാരണ്യം. പ്രിയമുള്ളവരെ, മക്ക മണലാരണ്യത്തിൽ അന്ത്യപ്രവാചകൻ മുത്തുറസൂലിന്റെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം പിറവി ദിനം സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും മുല്ലപ്പൂ നറുമണം വീശിക്കൊണ്ട് ഈ നബിദിന പൂനില പുണ്യരാവിൽ ധന്യമാക്കിക്കൊണ്ട് ഈ വാക്കുകൾ അവസാനിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എന്റെ നാട്ടുകാരും സുഹൃത്തുക്കളും സഹോദരി സഹോദരന്മാർക്കും എന്റെ നന്ദി, നമസ്കാരം. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൾക്കാനെന്ന ജബല്ല മാലിനി മണിയായ ഖദീജബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൾക്കാനെന്ന ജബല്ല മാലിനി മണിയായ ഖദീജബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. സുസ്ഥിരമെൽമിക ദൂതരെ വിട്ടി സ്ഥിതിഗതി ഹാമദിനെ അറിവിത്തി സുബ്ഹാൻ അവരുടെ വിധി പോലത്തെ. സുസ്ഥിരമെൽമിക ദൂതരെ വിട്ടി സ്ഥിതിഗതി ഹാമിദിനെ അറിവിത്തി സുബ്ഹാൻ അവരുടെ വിധി പോലത്തെ. മുല്ലപ്പൂ ഭാഷാംഗത്താൽ തോഴിയാൾ പറയുന്നു മെല്ലെ മുഹമ്മദും ശ്രദ്ധിച്ച് കേൾക്കുന്നു. മന്ത്രിക്കും മട്ടിലൊരു മറുപടി പറയുന്നു പുഞ്ചിരി തൂകുന്നേ നാണം കുണുങ്ങുന്നേ.
മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൾക്കാനന്ദ ജബല്ല മാലിനി മണിയായ ഖദീജബി ചുളുവിലൈ സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. അബ്ബാസിൻ മകനം സത്തെന്നോനത്തരമുള്ളവരൊത്തൊരുമിത്ത് എത്തികുവൈനിത്തരമൊത്ത്. അബ്ബാസിൻ മകനം സത്തെന്നോനത്തരമുള്ളവരൊത്തൊരുമിത്ത് എത്തികുവൈനിത്തരമൊത്ത്. ആരംഭ മകളാറ്റൽ ബീവി ഖദീജനെ അബ്ദുല്ലാബിന്റെ മകനിണയാക്കി കൊടുക്കണേ. ആനന്ദം പൂവൈനീതിൻ സമ്മതമരുളുന്നേ പഞ്ചാരക്കുന്നിന്മേൽ തേൻ മഴ ചാറുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൾക്കനന്ദ ജബല്ല മാലിനി മണിയായ ഖദീജബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. പൂത്തൊരു പുഞ്ചിരി ചന്ദ്രനൊത്തി ബീവി ഖദീജ ചുണ്ടു തുടുത്ത് ബീരിതമേനിയിൽ മഞ്ചു വരുത്ത്. പൂത്തൊരു പുഞ്ചിരി ചന്ദ്രനൊത്ത് ബീവി ഖദീജ ചുണ്ടു തുടുത്ത് ബീരിതമേനിയിൽ മഞ്ചു വരുത്ത്. മണവാളൻ മാനം കൊള്ളാൻ മാനസം കൊതിക്കുന്നേ മണവാട്ടി ചമയുവാൻ ഖദീജബി തീരക്കുന്നേ. മേലായ പടച്ചോന്റെ വിധി വന്ന് പുലരുന്നേ എല്ലാരും എത്തുന്നേ കൽബ് തുടിക്കുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൾക്കാനന്ദ ജബല്ല മാലിനി മണിയായ ഖദീജബി തുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജബി മുന്തി മുഹമ്മദിനെ വേൾക്കാനന്ദ ജബല്ല മാലിനി മണിയായ ഖദീജബി തുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. Thank you, thank you.